ഇടത് സഹയാത്രികൻ അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ പോൾ കൂടി ചേരുന്നുണ്ട്. നമസ്കാരം സാർ. ഈ അൻവർ വിഷയമാണല്ലോ നമ്മൾ സംസാരിക്കുന്നത്. അപ്പൊ ഈ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പണമില്ലാത്തത് കൊണ്ട് മത്സരിക്കുന്നില്ല എന്ന് പറഞ്ഞ അൻവറാണ് നിറയെ ആളുകൾ തന്നെ പണവുമായി സമീപിക്കുന്നു, അതുകൊണ്ട് മത്സരിക്കുന്നു എന്ന് പറയുന്നു. വീണ്ടും ഇപ്പോൾ പറയുന്നത് തനിക്ക് ഈ പിണറായിസത്തിനെതിരെ പോരാടിയതിന്റെ പേരിൽ തനിക്ക് തൻ്റെ അധികാരവും ഭരണത്തണലും എല്ലാം നഷ്ടപ്പെട്ട് അതൊപ്പം തൻ്റെ സ്വത്തുക്കളും നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അതിലൊരു ഒരു പൈസ പോലും തനിക്ക് എടുക്കാൻ കഴിയുന്നില്ല. കോടികളുടെ സമ്പാദ്യമുണ്ട്, പക്ഷെ അതൊന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് പോകുന്നത് കൊണ്ട് ഒരു രൂപയാണെങ്കിൽ പോലും അത് നിങ്ങൾ തരണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ വരുന്നു. രാഷ്ട്രീയത്തിൽ സഹജമാണ് ഇത്തരത്തിൽ കാല് മാറുന്നതൊക്കെ, പക്ഷെ ഇങ്ങനെ അടിക്കടിയുള്ള ഒരു കാലുമാറ്റം ഒരു നിമിഷ നേരം കൊണ്ട് മാറുന്ന രീതിയിലൊക്കെ നമുക്ക് ഉൾക്കൊള്ളാനാകുമോ?
അല്ല, എനിക്ക് ഈ നമ്മുടെ മാധ്യമങ്ങളോട് സഹതാപം തോന്നുന്ന രീതിയിലാണ് അവർ ഈ അൻവർ എന്നൊരു വിഷയത്തിൽ മാത്രമായി ഇങ്ങനെ ശ്രദ്ധ കേന്ദ്രീകരിച്ച് നിൽക്കുന്നത്. നിലമ്പൂര് ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒരു വർഷം ഇനി ബാക്കിയില്ല. അതിനൊരു രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്. ആ രാഷ്ട്രീയ പ്രാധാന്യത്തെ അടിസ്ഥാനമാക്കി രാഷ്ട്രീയമായി അവിടുത്തെ മത്സരത്തെ കാണാൻ തയ്യാറാകാതെ അൻവർ എന്ന ബുദ്ധിസ്ഥിരത കാണിക്കാത്ത ഒരാളുടെ ജൽപ്പനങ്ങൾക്ക് വേണ്ടി ഇത്രമാത്രം സമയം കളയുന്നു, ഇത്രമാത്രം വലിയ ചർച്ചകൾ നടത്തുന്നു. എങ്ങനെയാണ് അവിടെ ഒരു ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടായത്? അവിടുത്തെ എം എൽ എ മരിച്ചു പോയിട്ടല്ല, അവിടുത്തെ എം എൽ എ മറ്റേതെങ്കിലും പദവി സ്വീകരിച്ചു പോയത് കൊണ്ടുമല്ല. സ്ഥിരതയില്ലാത്ത ഒരു എം എൽ എ അവിടെ ഉണ്ടായി. അയാൾക്ക് കാലാവധി പൂർത്തിയാക്കുന്നതിന് മുമ്പ് രാജിവെച്ചു പോകണമെന്ന് തോന്നി, അങ്ങനെ ഉണ്ടായ ഉപതെരഞ്ഞെടുപ്പാണ്. ഇനി അതിനു മുൻപ് ഇയാൾ എം എൽ എ ആയിരുന്നപ്പോഴോ അന്ന് ഇയാളെ കാണാൻ കുറെ എത്രയോ മാസങ്ങൾ കാണാതെ പോയി. അയാൾ ആഫ്രിക്കയിൽ എവിടെയോ സ്വർണ്ണ ഖനിയിൽ ജോലിയെടുക്കുന്നുവെന്നോ ജോലി എടുപ്പിക്കുന്നുവെന്നോ ഒക്കെയാണ് പിന്നീട് കേട്ടത്. അപ്പൊ അങ്ങനെ എന്തും പറയാം. അങ്ങനെ ഒരു അവസ്ഥയിൽ മുമ്പ് പി സി ജോർജ് എന്നൊരാളായിരുന്നു ഈ റോൾ വഹിച്ചിരുന്നത്. ഇപ്പോൾ പി സി ജോർജ് നിശബ്ദനാണ്. അതിനു പകരം pv anvar, അദ്ദേഹം ഓരോ നേരത്തും ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അതിനപ്പുറത്തേക്കുള്ള പ്രാധാന്യം ഇപ്പോൾ കേരള രാഷ്ട്രീയത്തിലോ നിലമ്പൂരിലോ pv anvar എന്ന വ്യക്തിക്ക്, മുൻ എം എൽ എക്ക് ഇല്ല.
ഈ പിണറായിസത്തിനെതിരെ പോരാടിയത് കൊണ്ടാണ്, അല്ലെങ്കിൽ അതിനുവേണ്ടി പോരാടാൻ വേണ്ടിയാണ് താൻ ഈ ഇതിലേക്ക് വരുന്നതെന്ന് പറയുന്നുണ്ടല്ലോ അൻവർ. ഇപ്പൊ പിണറായിസത്തിനെ പോരാടാൻ വേണ്ടി എൽ ഡി എഫിൽ നിന്നും വന്നു, യു ഡി എഫിലേക്ക് ചേക്കേറാൻ ഒരു ശ്രമം നടത്തി, അവിടെയും കയറ്റില്ല എന്ന് കണ്ടപ്പോൾ അത് സതീശനിസവും എന്ന പേരും കൂടി ചേർത്തു. ഇപ്പോൾ രണ്ടുപേരും ശത്രുക്കളായി മാറിയിരിക്കുകയാണ് അൻവറിന്.
ആകുമല്ലോ. അതിന് ഞാൻ ആ ഒരു ഉപയോഗിക്കാൻ പാടില്ലാത്ത വാക്കാദ്യം ഉപയോഗിച്ചത് ഒരു ബുദ്ധിസ്ഥിരത കാണിക്കാത്ത ഒരു വ്യക്തി, രാഷ്ട്രീയത്തിലെ ഒരു കോമാളി, സഹതാപം അർഹിക്കുന്ന കഥാപാത്രമായി അൻവർ മാറിയിരിക്കുകയാണ്. അയാളെ അടുത്ത് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആരാണ് അയാളെ സ്വീകരിക്കുക?
പിണറായി വിജയനെ എതിർക്കുന്നത് പി വി അൻവർ മാത്രമല്ലല്ലോ. അല്ലെങ്കിൽ പിണറായി വിജയന്റെ ഏക ശത്രു അല്ലെങ്കിൽ എതിരാളി അത് പിണറായി അൻവർ അല്ല. എത്രയോ പേർ എതിർ എതിർക്കുന്നുണ്ട്. സ്വന്തം പാർട്ടിക്കകത്ത് തന്നെ അദ്ദേഹത്തെ എതിർക്കുന്നവരുണ്ട്, വിയോജിപ്പ് കാണിക്കുന്നവരുണ്ട്. അത് ഒരു വലിയൊരു ത്യാഗം പോലെ രക്തസാക്ഷിത്വത്തിന് വേണ്ടിയുള്ള ഒരു ശ്രമം ആണ് അൻവർ നടത്തിയത്. അതിലെ നാട്യം, അതിലെ അഭിനയം, അതിലെ അപകടം തിരിച്ചറിഞ്ഞത് കൊണ്ടാണ് യു ഡി എഫും അദ്ദേഹത്തെ അകത്ത് കയറ്റാതെ പുറത്തു നിർത്തിയത്.
സാർ, ഇനി നിലമ്പൂർ വിഷയത്തിലേക്ക് വരുമ്പോൾ നിലമ്പൂരിൽ L D F U D F പോരാട്ടം മാത്രം എന്ന് പറയുകയുണ്ടായിരുന്നല്ലോ. അങ്ങനെ തന്നെ ആയിരിക്കുമോ അവിടെ എൻ ഡി എക്ക് അല്ലെങ്കിൽ പി വി അൻവറിന് അവിടെ എന്തെങ്കിലും ഒരു റോൾ ഉണ്ടാവാൻ എന്തെങ്കിലും ഒരു സാധ്യതയുണ്ടോ?
അല്ല, ഞാനിപ്പോൾ ഈ അൻവറിനെയോ എൻ ഡി എ സ്ഥാനാർത്ഥിയെയോ ഗൗനിക്കുന്ന പോലുമില്ല. ഈ അൻവർ ചർച്ചകൾ വരുമ്പോൾ ടി വി ഓഫ് ചെയ്യുക എന്നല്ലാതെ മറ്റൊരു മാർഗമില്ലാത്ത അവസ്ഥയിലാണ്. ആകെ അറിയാനുള്ളത് വോട്ട് എണ്ണിക്കഴിയുമ്പോൾ ഈ അൻവറിന് എത്ര വോട്ട് കിട്ടി, അതൊരു ഒരു അക്കാഡമിക് കൗതുകം അതിലുണ്ട്. അല്ലെങ്കിൽ ബി ജെ പി സ്ഥാനാർത്ഥിക്ക് എത്ര വോട്ട് കിട്ടി, അത് അറി അറിയാം എന്നതിനപ്പുറത്തേക്ക് ഒരു പ്രാധാന്യവും ഇവിടെ ഇല്ല. കേരളത്തിൽ സാധാരണ സംഭവിക്കാത്തതുപോലെ കേരളത്തിലൊരു ത്രികോണം എന്ന നിലക്കാണല്ലോ ഇപ്പോൾ ബി ജെ പിയുടെ വരവോടെ കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരുന്നത്. അവിടെ ഇപ്പോൾ ഇതാ ഒരു ഡയറക്റ്റ് ഫൈറ്റ് എൽ ഡി എഫും യു ഡി എഫും തമ്മിൽ. ആ ഡയറക്റ്റ് ഫൈറ്റ് വരുമ്പോൾ അതൊരു രാഷ്ട്രീയമാണ്. അവിടെ പറയാൻ രാഷ്ട്രീയമായ കാര്യങ്ങളുണ്ട്. അവയെ അടിസ്ഥാനമാക്കിയുള്ള ഒരു ഒരു വിധിയെഴുത്ത് ജനങ്ങൾ നടത്തും. അവിടെ അതിന്റെ ആ ഗൗരവം, രാഷ്ട്രീയ ഗൗരവം കളയുന്നതിന് അതിനുള്ള ശ്രമമാണ് ഈ അൻവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അൻവറിന്റെ തന്നെ ഒരു സ്വയം കൃതാനർത്ഥം എന്ന് പറയുന്ന രീതിയിൽ സംഭവിപ്പിച്ച ഒരു ഒന്നാണ് ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ്. അവിടെ അദ്ദേഹത്തിന് ഒരു റോളും വഹിക്കാനില്ല. പക്ഷെ തനിക്ക് അവിടെ എന്തോ ഒരു റോൾ ഉണ്ട് എന്ന മട്ടാണ് ത്യാഗിയുടെയും രക്തസാക്ഷിയുടെയും ഒക്കെ പരിവേഷത്തിൽ അയാൾ ഓരോ ദിവസവും ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പണ്ടത്തെ പോലെ ടെലിവിഷൻ ഉള്ളത് കൊണ്ട്, ടെലിവിഷൻ ക്യാമറകൾ എവിടെയും എപ്പോഴും പ്രവർത്തിക്കുന്നത് കൊണ്ട് അതിനു മുമ്പിൽ വന്ന് ഒന്ന് വർത്തമാനം പറഞ്ഞാൽ മതി. ആ വർത്തമാനത്തിൽ പലതൊക്കെ നമ്മൾ കേൾക്കേണ്ടി വരും. അപ്പൊ അതിനൊന്നും വലിയ അർത്ഥം കൊടുക്കാനില്ല. നിലമ്പൂർ രാഷ്ട്രീയത്തിൽ അൻവർ അപ്രസക്തനായി മാറിയിരിക്കുന്നു. അവിടെ ഇപ്പോൾ പ്രസക്തിയുള്ളത് ഈ രണ്ട് മുന്നണികൾക്ക് മാത്രമേ ഉള്ളൂ, L D F, U D F.
U D എഫിന്റെ ഒരു പ്രചാരണമുണ്ടല്ലോ, മുഖ്യമന്ത്രി മലപ്പുറത്തെ കുറിച്ച് പരാമർശിച്ച കാര്യം, ഒപ്പം ക്ഷേമ പെൻഷൻ ഈ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സമയത്ത് മാത്രം കുടിശ്ശിക കൊടുക്കുന്നു തുടങ്ങിയ നിരവധി, തീർച്ചയായിട്ടും ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അത്തരത്തിലുള്ള ആരോപണങ്ങൾ പ്രത്യാരോപണങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അത് എത്രത്തോളം എൽ ഡി എഫിനെ ബാധിക്കുമെന്നാണ് തോന്നുന്നത്? കാരണം ഒരു ഭരണവിരുദ്ധ വികാരം എന്ന ഒരു ഒരു കൺസെപ്റ്റ് തന്നെ പലപ്പോഴും യു ഡി എഫ് കൊണ്ടുവരാൻ ശ്രമിക്കാറുണ്ടല്ലോ.
അല്ല, അങ്ങനെ ഒരു ഭരണവിരുദ്ധ വികാരം ഉണ്ടാകത്തക്ക രീതിയിലുള്ള എന്തെങ്കിലും ഇടപെടൽ യു ഡി എഫ് നടത്തിയതായി എനിക്ക് തോന്നിയിട്ടില്ല. അവർ പറയുന്ന കാര്യങ്ങൾ അത് ഏത് തെരഞ്ഞെടുപ്പിലും എതിരാളികൾ പരസ്പരം പറയുന്ന കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ ക്ഷേമ പെൻഷൻ കൊടുത്തില്ലായിരുന്നെങ്കിലോ അതാകുമായിരുന്നു വലിയ പ്രചരണ വിഷയം. ക്ഷേമ പെൻഷൻ കൊടുത്തപ്പോഴോ അത് വോട്ടിന് വേണ്ടിയാണ് എന്ന് ആക്ഷേപിക്കുന്നു. അതൊക്കെ പറയട്ടെ, അതിലൊന്നും എനിക്ക് യാതൊരു ഒരു വിരോധവുമില്ല. തെരഞ്ഞെടുപ്പാകുമ്പോൾ അങ്ങനെയൊക്കെ തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകേണ്ടത്. അങ്ങനെ പറയുന്നതിനുള്ള രാഷ്ട്രീയ വിഷയങ്ങൾ ഉണ്ടാകണം. മലപ്പുറം ജില്ലയെക്കുറിച്ചൊക്കെ പറയുമ്പോൾ അല്പം സൂക്ഷിച്ചു വേണം പറയാൻ. കാരണം ഒരു വോട്ടിന് വേണ്ടിയാണെങ്കിൽ പോലും ആവശ്യമില്ലാത്ത ചില വികാരങ്ങൾ അവിടെ ഉണർത്താൻ യു ഡി എഫ് ശ്രമിക്കാൻ പാടില്ല. മലപ്പുറം ജില്ല എന്ന് പറയുമ്പോൾ അത് അത് എൽ ഡി എഫിന്റെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംഭാവനയല്ലേ? അത് ഇ എം എസ് അല്ലേ ആ ജില്ലയ്ക്ക് രൂപീകരണം നൽകിയത്? അങ്ങനെയുള്ള ആ ജില്ലയെക്കുറിച്ച് എന്തിനാണ് ആരും ഒന്നും പിന്നീടൊന്നും പറഞ്ഞുകൂടാ എന്നുള്ളതൊന്നും എനിക്ക് യോജിപ്പില്ല. അവിടെ പല മലപ്പുറം ജില്ലയിലല്ലേ ഈ കരിപ്പൂർ വിമാനത്താവളമുള്ളത്? കരിപ്പൂർ വിമാനത്താവളം വഴിയാണല്ലോ നിരന്തരമായി സ്വർണ്ണക്കടത്തൊക്കെ നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ പലൊരു പല ഒരു വിഷയം വരുമ്പോൾ പലരും പലതുമൊക്കെ പറഞ്ഞെന്നിരിക്കും. അത് അവതരിപ്പിക്കട്ടെ, ജനങ്ങളുടെ മുന്നിൽ അത് പറയുന്നതിനുള്ള സ്വാതന്ത്ര്യം യു ഡി എഫിനുണ്ട്, അതിനുള്ള അവസരം അവർക്കുണ്ട്. അതൊക്കെ ജനങ്ങൾ വിലയിരുത്തട്ടെ, വിധി എഴുതട്ടെ, അതിനോട് എനിക്ക് വിരോധമില്ല. ആ ഗൗരവമിടാതെ ഒരു തെരഞ്ഞെടുപ്പിന്റെ ഉപതെരഞ്ഞെടുപ്പിന്റെ രാഷ്ട്രീയ ഗൗരവം കണക്കിലെടുത്തുകൊണ്ടുള്ള ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും പ്രചാരണ വേലകളും ഒക്കെ അവിടെ നടക്കട്ടെ. അതാണ് രാഷ്ട്രീയം, അതാണ് ഉപതെരഞ്ഞെടുപ്പിന്റെ രീതികളും.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.